ഞാൻ പറഞ്ഞ് ഈ ജനങ്ങൾക്കോ അല്ലെങ്കിൽ ഈ ആൾക്കാർക്കോ അറിയാത്തതായിട്ടുള്ള പല കാര്യങ്ങളും എനിക്കറിയാം.
ഉം, ഉം,
ഈ പറയുന്നത് ഇപ്പൊ കുറെ പേര് പറയുന്നുണ്ട് എന്തോ പോലീസ് കേസ്, അതൊന്നുമല്ല, അതൊന്നുമേ അല്ല, അതൊന്നും എനിക്കറിയത്തില്ല കേട്ടോ.
ഉം.
ഞാൻ ഈ ആൾക്കാർ പറഞ്ഞപ്പോഴാണ് അല്ല, കിച്ചുവിനെ കുറിച്ചായാലും സുധിയെ കുറിച്ചായാലും അച്ഛനെ വെള്ളം പൂശുമ്പോൾ അച്ഛന്റെ ഫുള്ള് ബയോഡാറ്റ എടുത്തിട്ട് വേണം വെള്ളം പൂശാൻ.
ആരാ കിച്ചുവിനെ കുറിച്ചോ? കിച്ചുവിനെ കുറിച്ചോ? ഉം, ഉം,
എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല, കാരണം ഞാൻ സുധിയുടെ ലേബലിൽ ജീവിക്കുന്ന ഒരാളല്ല, ഞാൻ സുധിയുടെ ഭാര്യയുമല്ല.
ഉം.
എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കറക്റ്റായിട്ട് എന്നെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്.
പറഞ്ഞോ.
ഈ കിച്ചുവിനെ പറഞ്ഞിട്ടുള്ള ആ കാര്യങ്ങൾ എന്നോടൊന്ന് പറയണം.
ആ ആ പറയാം.
കിച്ചുവിനെ കുറിച്ച് എന്താണ് ഈ രേണു സുധി എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞിട്ടുള്ളത്?
ഈ പറഞ്ഞ പുള്ളി നോട്ടം ശരിയല്ല, മറ്റു മറന്നു നോക്കുന്നു, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടായിരുന്നു.
അതായത് രേണുവിനെ അമ്മയായിട്ടല്ല കാണുന്നത്.
രേഷ്മ തങ്കച്ചൻ, കൊല്ലം സുധി, കിച്ചു ഈ വിവാദങ്ങളൊക്കെ വേഗം കെട്ടടങ്ങും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഓരോന്നോരോന്നായി പല വഴിയിൽ നിന്ന് പൊങ്ങി വന്നുകൊണ്ടേയിരിക്കുകയാണ്. കിച്ചു എന്താണ് മൗനമായിരിക്കുന്നത് എന്നുള്ള അനേകരുടെ ചോദ്യത്തിന് മറുപടി പറയുവാൻ വേണ്ടി കഴിഞ്ഞ രാത്രിയിൽ യൂട്യൂബിൽ ഒരു ലൈവുമായിട്ട് കിച്ചു വന്നു. കിച്ചു അധികം കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. കിച്ചു സംസാരിച്ചതിനേക്കാൾ കൂടുതൽ സംസാരിച്ചത് കിച്ചുവിന്റെ കൂടെയുള്ള കൂട്ടുകാരനാണ്. എന്നാൽ ചില കാര്യങ്ങളൊക്കെ കിച്ചു പറഞ്ഞു വെച്ചു. ആ പറഞ്ഞതൊക്കെയും രേഷ്മ തങ്കച്ചനെ കവർ ചെയ്തുകൊണ്ടുള്ള സംസാരമായിരുന്നു. അതുമാത്രവുമല്ല, കിച്ചുവിന്റെ രണ്ടാനമ്മയായിരുന്ന വീണ എസ് നായർ അവർക്കിട്ട് നന്നായിട്ടൊന്ന് കൊട്ടാനും കിച്ചു മറന്നില്ല. കിച്ചുവിന്റെ ഈ യൂട്യൂബ് ലൈവിനോടുള്ള ബന്ധത്തിൽ പുറത്തു വന്നത് ഞെട്ടിക്കുന്ന വിവരണങ്ങളാണ്. അതായത് കൊല്ലം സുധി മരിച്ചു, ആ മരണത്തോടുകൂടി മൺമറഞ്ഞു എന്ന് കരുതിയ ഒട്ടനവധി രഹസ്യങ്ങൾ. ആ രഹസ്യങ്ങളെല്ലാം കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയായ വീണ എസ് നായർ തുറന്ന് ലോകത്തോട് പറഞ്ഞിരിക്കുകയാണ്. വാസ്തവത്തിൽ എന്തൊരു നാണക്കേടാണിത്. കിച്ചുവിന് മാത്രമല്ല, കൊല്ലം സുധിയുടെ അമ്മയ്ക്ക്, ആ കുടുംബത്തിന്, അവർക്കൊന്നും ഇനി തല ഉയർത്തി നടക്കുവാൻ കഴിയാത്ത രീതിയിൽ സമൂഹത്തിന്റെ മുൻപിൽ എല്ലാം തുറന്നടിച്ചിരിക്കുകയാണ്. എന്നാൽ ഇവിടെ ശ്രദ്ധേയമായൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ലൈവ് വീഡിയോയിലൊക്കെ കിച്ചു രേഷ്മ തങ്കച്ചനെ മാക്സിമം പ്രൊട്ടക്ട് ചെയ്യുവാനുള്ള ശ്രമം നടത്തുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ ചില ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട് രേഷ്മയുടെ ഇന്റർവ്യൂവിനെ കുറിച്ചും താൻ ഇപ്പോൾ ധരിക്കുന്ന മോഡേൺ വസ്ത്രധാരണത്തെക്കുറിച്ചുമൊക്കെ കിച്ചുവിന്റെ അഭിപ്രായം എന്താണെന്ന്. അതിന് കിച്ചുവിന്റെ മറുപടി, അത് അമ്മയുടെ ഇഷ്ടമാണ്, അമ്മ അമ്മയുടെ ഇഷ്ടം പോലെ ചെയ്യട്ടെ, ഞാൻ അതിനകത്ത് എന്ത് അഭിപ്രായം പറയാനാണ് എന്നൊക്കെ പറഞ്ഞ് അതിനെ അങ്ങ് ഉരുട്ടിപ്പുരട്ടി വിടുകയാണ്. പക്ഷേ വീണയോടുള്ള ബന്ധത്തിലെ ചോദ്യം വന്നപ്പോൾ വളരെ കൃത്യമായി ടാർഗറ്റ് ചെയ്തതുപോലുള്ള അടി തന്നെയാണ് കിച്ചു അടിച്ചത്. അതിനുള്ള മറുപടിയുമായിട്ടാണ് വീണ വന്നത്. എന്നാൽ പ്രധാനപ്പെട്ട ഒരു സംശയം ഇതാണ്, എന്തുകൊണ്ടാണ് രേഷ്മ തങ്കച്ചനെ കിച്ചു കവർ ചെയ്യുവാൻ ശ്രമിക്കുന്നത്? രേഷ്മയെക്കുറിച്ച് സമൂഹത്തിൽ വളരെ മോശമായിട്ടുള്ള ധാരാളം വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കുന്നു. രേഷ്മ കംപ്ലീറ്റ് ഉഡായിപ്പാണ് എന്നുള്ളത് തെളിവുകൾ ഉൾപ്പെടെ അനേകർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും കിച്ചു രേഷ്മയെ പ്രൊട്ടക്ട് ചെയ്യുവാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള ആ സംശയത്തിന് പലരും പറഞ്ഞ മറുപടി, കിച്ചു മദ്യവും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. കഴിഞ്ഞ വർഷം കിച്ചുവിനെ മദ്യപിച്ച് വണ്ടി ഓടിച്ചതിന് പോലീസ് അറസ്റ്റ് ചെയ്യുകയും അങ്ങനെ വലിയ പ്രശ്നമായി മാറുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഇത്തരത്തിലുള്ള ദുർസ്വഭാവങ്ങളൊക്കെ രേഷ്മ തങ്കച്ചൻ കുത്തിപ്പൊക്കി കിച്ചുവിനെ നാണം കെടുത്തുവാൻ സാധ്യതയുണ്ട് എന്നവനറിയാം. ആ ഭയം കൊണ്ടാണ് അവൻ രേഷ്മയ്ക്കെതിരെ ഒന്നും സംസാരിക്കാതിരിക്കുന്നത് എന്നായിരുന്നു. എന്നാൽ കിച്ചു തന്നെ കഴിഞ്ഞ രാത്രിയിൽ ലൈവിൽ വന്നിട്ട് പറഞ്ഞു, എനിക്കങ്ങനെ യാതൊരു ഭയവുമില്ല, എന്നെ ആരും വായടപ്പിച്ചു വെച്ചിരിക്കുകയുമല്ല, ഞാൻ മദ്യം കഴിച്ചിട്ടുണ്ട്, എന്നെ പോലീസ് പിടിക്കുകയും ചെയ്തിട്ടുണ്ട്, അതിന് പെറ്റിയടച്ച് ഞാൻ പുറത്തു വരികയും ചെയ്തു, ഇപ്പോൾ ഞാനത് ചെയ്യുന്നില്ല, എനിക്കതിൽ കുറ്റബോധമുണ്ട് എന്നുവരെയും പറഞ്ഞു വെച്ചു. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്താണ് കിച്ചു ഭയപ്പെടുന്നത്? അതെ, കിച്ചു ഭയപ്പെടുന്ന കാര്യമാണ് ഈ വീഡിയോയുടെ പ്രാരംഭ സമയത്ത് കേട്ട ആ വോയിസ് ക്ലിപ്പിലുള്ളത്. അത് വേണമെങ്കിൽ ഞാൻ ഒന്നുകൂടി പ്ലേ ചെയ്യാം.
കിച്ചുവിനെ കുറിച്ച് എന്താണ് ഈ രേണു സുധി എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞിട്ടുള്ളത്?
ഈ പുള്ളി പറഞ്ഞ വെച്ചാൽ പുള്ളി പിന്നെ നോട്ടം ശരിയായില്ല, മറ്റു മറന്നു നോക്കുന്നു, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടായിരുന്നു.
ആ, അതായത് രേണുവിനെ അമ്മയായിട്ടല്ല കാണുന്നത്.
മറ്റേ കാരണം അതുകൊണ്ടാണ് അവനെ കൊല്ലത്ത് നിർത്തിയിരിക്കുന്നത് അതൊക്കെ പറഞ്ഞു. പിന്നെ ആ ബൈക്ക് എടുത്തുനിന്ന് പോയി, ഒന്നും അവൾക്കൊന്നും പറയാൻ പറ്റിയിട്ടില്ല, പിന്നെ കാർ മാത്രം വെറുതെ പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ആ, അത് പറഞ്ഞിട്ടുണ്ട്.
ആ, പിന്നെ കാർ നന്നാക്കാൻ നന്നാക്കി തന്നെ അത് കിടക്കുന്നത് നമുക്കൊരു അന്വേഷണമില്ല കാർ കിടക്കുന്നതൊക്കെ.
ആ, ഇത് ആരോടാണ് പറഞ്ഞത്? ഈ രേണു ആരോടാണ് പറഞ്ഞത്?
എന്റെ കൂടെ വന്നില്ലേ, ഞാൻ പറഞ്ഞില്ലേ പുള്ളിക്കാരൻ വന്നത് എന്റെ കൂടെ
ആ, നിങ്ങളുടെ ഫ്രണ്ടിന്റെ കൂടെ.
ഫ്രണ്ടിനോട്.
ആ, ഫ്രണ്ടിനോടെയാണ് പറഞ്ഞത്.
നമ്മളിപ്പോൾ ഈ കേട്ട സംഭാഷണത്തിലെ സ്ത്രീ ശബ്ദം അതും കിച്ചുവിന്റെ രണ്ടാനമ്മയായ വീണയുടേത് തന്നെയാണ്. കിച്ചുവിനെ കുറിച്ചുള്ള ഈ വെളിപ്പെടുത്തലുകൾ നടത്തി എന്ന് പറയുന്നയാള് അത് രേഷ്മ തങ്കച്ചന്റെ പുതിയൊരു കാമുകനെ കുറിച്ചാണ്. വീണയോട് സംസാരിക്കുന്ന ഈ മനുഷ്യനോട് രേഷ്മ തങ്കച്ചന്റെ കാമുകനായിരുന്ന രതീഷ് എന്നയാള് തുറന്നു പറച്ചിൽ നടത്തി എന്നാണ് ഇദ്ദേഹം ഇവിടെ ഇപ്പോൾ പറഞ്ഞു വെക്കുവാൻ ശ്രമിക്കുന്നത്. ആ വോയിസ് ക്ലിപ്പ് കേട്ടിട്ട് മനസ്സിലാകാത്തവർക്ക് വേണ്ടി വിശദമായിട്ട് ഒന്നുകൂടി പറയാം. രേഷ്മ തങ്കച്ചനെ ഒരിക്കലും ഒരമ്മയായിട്ടോ അല്ലെങ്കിൽ തൻ്റെ രണ്ടാനമ്മയായിട്ടോ കിച്ചു പരിഗണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ രേഷ്മയുടെ കംപ്ലൈന്റ് ആണ് കിച്ചുവിന്റെ നോട്ടം ശരിയല്ല, തന്റെ രണ്ടാനമ്മയായ രേഷ്മ തങ്കച്ചൻ വസ്ത്രം മാറുന്നിടത്ത് കിച്ചു ഒളിഞ്ഞു നോക്കി. ഇതൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്താണ് കിച്ചു മൗനമായിരിക്കുന്നത്? എന്തുകൊണ്ടാണ് രേഷ്മയ്ക്കെതിരായിട്ട് കിച്ചു ശബ്ദമുയർത്താത്തത് എന്ന് ചോദിച്ചാൽ ഇതൊക്കെ തന്നെയാണ് അതിന്റെ കാരണമെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. കിച്ചു എന്തുകൊണ്ടാണ് കിച്ചുവിന്റെ പേരിൽ ലഭിച്ചിരിക്കുന്ന ആ വീട്ടിൽ പോയി താമസിക്കാതിരിക്കുന്നത്? കിച്ചുവിന്റെ മറുപടി, എനിക്ക് അവിടെ കംഫർട്ടല്ല, എനിക്ക് അച്ഛമ്മയുടെയും വല്യച്ഛൻ്റെയും വല്യമ്മയുടെയും ഒക്കെ കൂടെ താമസിക്കുന്നതാണ് കംഫർട്ടായിട്ടുള്ളത്, ഇതാണ് പറയുന്നത്. താൻ പിന്നെ ഋതപ്പനെ കാണാൻ വേണ്ടി വല്ലപ്പോഴും അവിടെ പോകും. താൻ അവിടെ ചെന്ന് കയറിയാലും തന്നെ അവിടെ ആരും മൈൻഡ് ചെയ്യാറില്ല. പട്ടിയുടെ വില പോലും അവിടെ തനിക്കാരും കൽപ്പിക്കാറുമില്ല. എന്താണ് അതിൻ്റെയൊക്കെ കാരണം? ഇതൊന്നും ആവശ്യമില്ലാതെ നമ്മൾ പറഞ്ഞുണ്ടാക്കുന്നതല്ല, ഓരോ ഇടങ്ങളിൽ നിന്നും പൊങ്ങി വരുന്ന വാർത്തകളാണ്. ഈ കേൾക്കുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെന്നുണ്ടെങ്കിൽ കിച്ചുവിന് രേഷ്മ തങ്കച്ചനെ പ്രൊട്ടക്ട് ചെയ്തേ പറ്റൂ. അവരിനി എന്തെല്ലാം തോന്നിവാസങ്ങൾ കാണിച്ചെന്ന് പറഞ്ഞാലും കിച്ചുവിന് അവർക്കെതിരെ വായനക്കുവാൻ കഴിയില്ല.
കൊല്ലം സുധിയും വീണയും തമ്മിൽ വേർപിരിയുവാനുള്ള കാരണം രേഷ്മ തങ്കച്ചനുമായിട്ട് സുധി നടത്തിയ സെക്സ് ചാറ്റ് അല്ല എന്ന് കിച്ചു ആ ലൈവിൽ പറയുന്നുണ്ട്. ഇതിനു മുൻപ് ഞാനിട്ടിരുന്ന വീഡിയോയിൽ അതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. കിച്ചുവിന് ആ സമയത്ത് 5 വയസ്സെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. അതിൽ പല ആൾക്കാരും വന്ന് പറഞ്ഞിട്ടുണ്ട് 5 വയസ്സല്ല, 5ാം ക്ലാസ്സിലായിരുന്നു ആ സമയത്ത് പഠിക്കുന്നതെന്ന്. ഓക്കെ, 5ാം ക്ലാസ് ആണെങ്കിൽ കിച്ചുവിന് ആ സമയത്ത് 10 വയസ്സാണ് പ്രായം. അച്ഛനും അമ്മയും തമ്മിൽ നിരന്തരം കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ 10 വയസ്സുകാരൻ മകനോട് അച്ഛന്റെ അവിഹിതം കാരണമാണ് ഈ വിവാഹബന്ധത്തിൽ നിന്ന് പിന്മാറുന്നതെന്ന് രണ്ടാനമ്മ പറഞ്ഞിട്ടുണ്ടാവുമോ? ഒരിക്കലും പറയില്ല. ഇനി അച്ഛൻ പറയുമോ, ഞാൻ മറ്റൊരു സ്ത്രീയുമായിട്ട് സെക്സ് ചാറ്റ് നടത്തിയത് നിന്റെ രണ്ടാനമ്മ കണ്ടു, അവർ പിടിച്ചതുകൊണ്ടാണ് ഈ ബന്ധം മുറിഞ്ഞു പോയത് എന്ന് കൊല്ലം സുധി പറയാൻ തയ്യാറാകുമോ? ഒരിക്കലും അയാളും പറയുകയില്ല. പിന്നെ എങ്ങനെ കിച്ചുവിന് ഇത്രയും ഉറപ്പിച്ചു പറയുവാൻ സാധിക്കും രേഷ്മ തങ്കച്ചൻ കാരണമല്ല തന്റെ അച്ഛന്റെ വിവാഹബന്ധം വേർപെട്ടു പോയത് എന്ന്? മുൻപ് ഞാൻ ചെയ്ത വീഡിയോയിൽ ഈ ചോദ്യം തന്നെ ചോദിച്ചിരുന്നു. ഇപ്പോഴിതാ വീണയുടെ വോയിസ് ക്ലിപ്പ് അതിന്റെ രണ്ടാം ഭാഗം വന്നിട്ടുണ്ട്. ഈ ചോദ്യം തന്നെ വീണയും ചോദിക്കുന്നുണ്ട്. വീണയുടെ ചില ആരോപണങ്ങൾ അത് നമുക്കൊന്ന് കേൾക്കാം. ഈ വോയിസ് ക്ലിപ്പിനുള്ളിലും വീണ സംസാരിച്ചു വരുമ്പോൾ കിച്ചുവിന് രേഷ്മ തങ്കച്ചനോടുള്ള മനോഭാവം എന്തായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് താൻ പറയാതെ പറഞ്ഞു വെക്കുവാനും ശ്രമിക്കുന്നുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ജനങ്ങൾക്കോ അല്ലെങ്കിൽ ഈ ആൾക്കാർക്കോ അറിയാത്തതായിട്ടുള്ള പല കാര്യങ്ങളും എനിക്കറിയാം.
ഉം, ഉം,
ഈ പറയുന്നത് ഇപ്പൊ കുറെ പേര് പറയുന്നുണ്ട് എന്തോ പോലീസ് കേസ്, അതൊന്നുമല്ല, അതൊന്നുമേ അല്ല, അതൊന്നും എനിക്കറിയത്തില്ല കേട്ടോ.
ഉം, ഉം.
ഞാൻ ഈ ആൾക്കാർ പറഞ്ഞപ്പോഴാണ് അല്ല, കിച്ചുവിനെ കുറിച്ചായാലും സുധിയെ കുറിച്ചായാലും എല്ലാരെ കുറിച്ചാണെങ്കിലും പിന്നെ അവൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാനും ഇറങ്ങും, അത്രേ ഉള്ളൂ.
ആരാ കിച്ചുവിനെ കുറിച്ചോ? കിച്ചുവിനെ കുറിച്ചോ? ഉം, ഉം, ഉം,
കാരണം നമ്മൾ പറയുന്ന കാര്യങ്ങൾ പറയുമ്പോൾ കുറച്ചെങ്കിലും സത്യസന്ധമായിട്ടുള്ള കാര്യം പറയണം. കുഞ്ഞുങ്ങളാണെങ്കിൽ കൂടി. ഇപ്പൊ അവൻ കുഞ്ഞല്ല, അവന് 10-21 വയസ്സുണ്ട്.
ഉം, ഉം,
അതെ, പോലീസ് കേസ് ഒന്നുമല്ല പ്രശ്നം. ഇനിയിപ്പോൾ കൂടുതൽ പറയിപ്പിക്കുവാൻ വേണ്ടി കിച്ചു മുൻപോട്ട് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഞാനും ഇറങ്ങിത്തിരിക്കും എന്ന് വളരെ വ്യക്തമായിട്ടുള്ള വാണിംഗാണ് വീണ പറയുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ കൂടുതൽ പല്ലിട കുത്തി മണപ്പിക്കാൻ ഒന്നും നിൽക്കണ്ട. ഇവിടെ വെച്ച് ഈ വിവാദങ്ങൾ അവസാനിക്കുന്നുവെങ്കിൽ അവസാനിക്കട്ടെ, മൗനമായിരിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്.
കുഞ്ഞാണെങ്കിൽ പറയാം അവൻ അറിയാൻ വയ്യാത്ത പ്രായത്തിൽ പറഞ്ഞതാണെന്ന്.
ഉം, ഉം,
ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, അവന്റെ അമ്മയോ അവന്റെ അച്ഛനെയോ സപ്പോർട്ട് ചെയ്യേണ്ട അവന്റെ ഉത്തരവാദിത്വമാണ്.
ഉം,
ഞാൻ അവന്റെ ആരുമല്ല, ഞാനും അവനോട് ഒരു കമ്മിറ്റ്മെന്റും ഇല്ല,
ഉം,
ഒരു കമ്മിറ്റ്മെന്റും ഇല്ല. ഈ കുറെ ബ്ലോഗേഴ്സ് പിള്ളേർ പറയുന്നുണ്ടായിരുന്നു കിച്ചുവിന് എന്തൊക്കെ കേസുകളോ കാര്യങ്ങളോ കൂട്ടങ്ങളോ ഒക്കെ ഉണ്ടെന്ന്.
ഉം, ഉം,
പക്ഷെ ആ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. എന്നെ കുറെ പേര് വിളിച്ചിങ്ങനെ പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ലെന്നാണ് പറഞ്ഞത്.
ഉം, ഉം, ഉം,
എനിക്ക് അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല, എനിക്ക് സംസാരിക്കാനും താല്പര്യമില്ലെന്നാണ് പറഞ്ഞത്.
ഉം, ഉം, ഉം.
അങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കാനും താല്പര്യമില്ല.
അത് അവൻ പറഞ്ഞല്ലോ, അവനിന്ന് ലൈവിൽ പറഞ്ഞു, ക്രിസ്തുമസിന് തലേന്ന് ഇങ്ങനെ സംഭവിച്ചതാണ്, ഞാൻ കള്ളങ്ങാട്ട് കുടിച്ചിട്ട് വന്നപ്പം ഇങ്ങനെ പിടിച്ചു, പിന്നെ കൂട്ടുകാർ തന്നെയാണ് വന്ന് ഇറക്കിയെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ചേട്ടൻ എന്നോട് ചോദിച്ചപ്പോഴും ഞാൻ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അതിനെക്കുറിച്ചൊന്നുമല്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും ഞാൻ സംസാരിക്കാനും പോകത്തില്ല. അതിനെക്കുറിച്ച് എനിക്ക് അറിയാത്ത കാര്യം ഞാൻ എന്തിനാണ് പറയുന്നത്? ഒരു കൊച്ചിന്റെ കാര്യം
അതന്നെ, അത് അവനറിയാത്ത ആ, അത് പോട്ടെ.
അറിയത്തില്ല. എനിക്കറിയത്തില്ല, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. അല്ല, കുറെ ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട് എനിക്ക് അവനെ ഞാൻ കരിവാരി തേക്കോ അങ്ങനെ ഇങ്ങനെ അതൊക്കെ പറയുന്നത്. ഞാൻ ഒരിക്കലും അവനെ കരിവാരി തേക്കണമെന്ന് ചിന്തിച്ചിട്ടില്ല.
ഉം,
പിന്നെ അച്ഛനെ വെള്ളം പൂശുമ്പോൾ അച്ഛന്റെ ഫുള്ള് ബയോഡാറ്റ എടുത്തിട്ട് വേണം വെള്ളം പൂശാൻ.
ഉം, ഉം,
എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല. കാരണം ഞാൻ സുധിയുടെ ലേബലിൽ ജീവിക്കുന്ന ഒരാളല്ല, ഞാൻ സുധിയുടെ ഭാര്യയല്ല.
ഉം,
മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ അവൻ തന്നെ പറയുന്നുണ്ട്, ആ ഒരു ഇന്റർവ്യൂവിൽ അവൻ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്തെന്ന് വെച്ചാലേ, ഞാൻ എന്റെ അച്ഛന്റെ വീട്ടിലായിരുന്നു, അമ്മയും അച്ഛനും അല്ല ഞാനും സുധിയും അതുപോലെ കോളേക്കോട്ട വീട്ടിലായിരുന്നു എന്നവൻ പറയുന്നുണ്ടല്ലോ.
ഉം, ഉം, ഉം,
അവൻ കാണുന്നുണ്ടായിരുന്നു ഞങ്ങൾ തന്നെ അടിയുണ്ടാക്കുന്നത് എന്തിനായിരുന്നെന്ന്.
ഉം, ഉം. ആ, അവനന്ന് കുഞ്ഞല്ലേ.
എന്റെ അപ്പൊ പിന്നെ അവൻ ഇത്ര കാര്യമായിട്ട് ഇപ്പം വിളമ്പിയല്ലോ, ഞാൻ അവൻ എന്നും അടിയുണ്ടാക്കുമായിരുന്നു, എന്നും വഴക്കുണ്ടാക്കുമായിരുന്നെന്ന്.
ഉം, ഉം,
അച്ഛന്റെ അവിഹിത കഥ മോന്റെ അടുത്ത് പറഞ്ഞാണോ, മോനെ നിന്റെ അച്ഛൻ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാണോ കൊച്ചിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ?
ഉം,
അതിനാണോ അടി ഉണ്ടാക്കിയെന്ന് പറയേണ്ടത് അവന്റെ അടുത്ത്?
ഉം, ഉം. അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ.
ചിന്തിക്കാൻ ബോധം, അതാണ് ഞാൻ പറയുന്നത്, ചിന്തിക്കാൻ ബോധമുള്ളവർക്കൊക്കെ ഇത് ചിന്തിക്കാം. പിന്നെ വിവരക്കേട് വന്നിരുന്ന് ലൈവിൽ പറയാതിരുന്ന അവന് കൊള്ളാം, അവന് നാളെ ഭാവിയുള്ള അവസ്ഥയാണ്, അതുകൊണ്ട് അവന് കൊള്ളാം, അത്രേ ഉള്ളൂ.
ഉം, ഉം,
അവൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ എന്റെ അച്ഛന്റെ വീട്ടിലാണ് നിന്ന് വളർന്നത്, ഇവർ രണ്ടുപേരുമാണ് പോളയത്തോടൊരു വീടുണ്ടായിരുന്നു, അവിടെയായിരുന്നു അവർ രണ്ടുപേരും, എന്റെ അമ്മയുണ്ടായിരുന്നു അവിടെ.
ഉം, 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 ഉം.
അപ്പം അങ്ങനെ പറയുന്ന ഒരാൾക്ക് പറഞ്ഞുള്ള അറിവല്ലേ ഉള്ളൂ, കാണുന്നുണ്ടോ ഈ കാര്യം? അപ്പൊ നമ്മൾക്ക് അറിവുള്ള കാര്യങ്ങൾ, നമുക്ക് അറിവുള്ള കാര്യങ്ങളും നമ്മുടെ പ്രായത്തിനനുസരിച്ചുള്ള കാര്യങ്ങളും പറയണം.
അങ്ങനെ സംഭവിക്കാം. ഉം, ഉം.
അല്ലാതെ അച്ഛന് ഇങ്ങനെ ഒരു അവിഹിത കഥയുണ്ടായിരുന്നു അതുകൊണ്ടാണ് ഞാൻ വഴക്കുണ്ടാക്കിയതെന്ന് ഏതെങ്കിലും സ്വന്തം മക്കളടുത്ത് പറയുമാരെങ്കിലും?
ഇല്ല, അത് പറയത്തില്ല. അപ്പൊ ചുരുക്കം ചുരുക്കം പറഞ്ഞാല് രേണുവിന്റെ വിഷയത്തിൽ നിങ്ങൾ ലാസ്റ്റ് ആ വഴക്കുണ്ടാക്കുന്ന അതിനു മുമ്പൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു.
ചേട്ടാ, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെല്ലാം ലേഡീസ് വിഷയമാ അല്ലയോ?
ലേഡീസ് വിഷയം തന്നെയാണ്, പിന്നെ മദ്യപാനം, ഈ രണ്ട് കാര്യം. പിന്നെ എനിക്ക് ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്.
ഉം,
എന്റെ അടുത്ത് ചുമ്മാതെ എനിക്കിട്ട് ഇതാക്കാൻ വരരുത്.
ഉം, ഉം, ഉം,
വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ നിൽക്കുന്ന ബാക്കി 8 പേരെയും കൂടെ ഞാൻ വിളിച്ച് ഇന്റർവ്യൂ കൊടുക്കും.
ഉം, ഉം,
8 ബ്ലോഗേഴ്സിന് ഞാൻ കൊടുക്കും ഇന്റർവ്യൂ.
ഉം, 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 ഉം,
അപ്പൊ പിന്നെ ബാക്കിയുള്ള അവിഹിത കഥകളും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം കൂടി പുറത്തു വരും.
ഉം. ഫൈനലായിട്ട് ഇപ്പം കിച്ചുവിനോട് എന്താ പറയാനുള്ളത്, അല്ലെങ്കിൽ ഈ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? ഞാൻ എന്തായാലും ഞാൻ നിങ്ങളുടെ സമ്മതത്തോടു കൂടി ഞാനത് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്ത് ഇടുന്നുണ്ട്. അപ്പൊ എന്താ പറയാനുള്ളത്?
എനിക്ക് ആദ്യം പറയാനുള്ള കിച്ചുവിനോടാണ്. അമ്മയും അച്ഛനെയും, അമ്മയാണ് അച്ഛനാണ് അനിയനാണ്. ഞാനെന്ന് പറയുന്നൊരു വ്യക്തി ഇതിനകത്ത് വന്നപ്പോ ചിലപ്പം അവന് വിഷമം ഉണ്ടായിട്ടുണ്ടായില്ല. അതുകൊണ്ട് ഞാൻ അവനോട് ആദ്യം തന്നെ ഒരു സോറി പറയുവാണ്.
ഉം,
കാരണം ചിലപ്പോ അവന്റെ അച്ഛൻ ഈ മറച്ചു വെച്ച കാര്യങ്ങൾ ഞാൻ വന്ന് പുറത്ത് പറഞ്ഞതുകൊണ്ട് അവനത് ഭാവിയിൽ ബുദ്ധിമുട്ടുണ്ടാവും.
ഉം,
പക്ഷെ അത് ഞാൻ ഒരിക്കലും പറയണമെന്നോ അല്ലെങ്കിൽ അവന്റെ അച്ഛൻ ജീവിച്ചിരിക്കുന്ന കാലം വരെ ഇത് പുറത്ത് പറഞ്ഞൊരു കേസുമല്ലായിരുന്നു. പക്ഷെ അവന്റെ അമ്മയാണ് എന്നെ കൊണ്ട് പറയിപ്പിച്ചത്.
അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ എന്റെ കാര്യം നോക്കി പോയതാണ്. പിന്നെ കിച്ചുമോൻ ഈ അമ്മ അച്ഛനെയൊക്കെ വെള്ള പൂശുന്നത് നല്ലതാണ്. പക്ഷെ അച്ഛന്റെയും അമ്മയുടെയും ക്യാരക്ടർ അറിഞ്ഞിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. പിന്നെ ഞാൻ എന്ന് പറയുന്നൊരു വ്യക്തി, ഈ നിനക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാമെന്ന് എനിക്ക് അറിയാമായിരുന്നു. പക്ഷെ അപ്പൊ പോലും ഞാൻ നിന്നെ അതിന്റെ ഇടയിൽ വലിച്ച് ബലിയാടാക്കിയില്ല. കാരണം നിനക്ക് ആരുമില്ലാതെ ജീവിക്കുന്ന ഒരു മോനാണ്. അപ്പോ സമൂഹത്തിന്റെ സപ്പോർട്ടെങ്കിലും നിനക്ക് ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ നിന്റെ പേര് പോലും ഞാൻ പുറത്തു കൊണ്ടുവരാതിരുന്നത്.
പക്ഷേ ഒടുവിലെല്ലാം തുറന്നു പറയേണ്ടി വന്നു. മുൻപേ പറഞ്ഞതുപോലെ രേഷ്മ തങ്കച്ചൻ എല്ലാം പറയിപ്പിച്ചതാണ്. പക്ഷെ ഇവിടെ നഷ്ടങ്ങൾ ഉണ്ടാകുന്നത് കിച്ചുവിന് മാത്രമാണ്, അല്ലെങ്കിൽ കിച്ചുവിന്റെ അമ്മയ്ക്കും ആ കുടുംബത്തിനും മാത്രമാണ്. യാതൊരു നഷ്ടവും രേഷ്മ തങ്കച്ചൻ ഉണ്ടായിട്ടില്ല. ഈ ഒരു ഗെയിമിൽ 100% നേട്ടം കൊയ്ത ഒരേ ഒരാളുണ്ടെങ്കിൽ അത് രേഷ്മ മാത്രമാണ്. കിച്ചുവിന് എന്തെങ്കിലും സംഭവിച്ചാലോ, ഇനിയിപ്പോൾ ഋതപ്പൻ എന്തെങ്കിലും സംഭവിച്ചാലോ, സ്വന്തം തന്തയ്ക്കും തള്ളയ്ക്കും എന്ത് സംഭവിച്ചാലും അതൊന്നും രേഷ്മയെ ബാധിക്കുന്ന കാര്യമല്ല. തനിക്ക് ശേഷം പ്രളയം എന്ന ചിന്താഗതിയുമായി മുൻപോട്ട് പോകുന്ന ഒരാളാണവർ. അവർക്ക് അവരുടെ കാര്യം മാത്രം. അതിനുവേണ്ടി അവർ വിവാദങ്ങൾ ഉണ്ടാക്കുന്നു. ആ വിവാദങ്ങളിൽ കൂടി അവർ നേട്ടം കൊയ്യുന്നു. ആ നേട്ടങ്ങൾ അവരവരുടെ കൂട്ടുകാർക്കൊപ്പം വലിയ ആഘോഷമാക്കി മാറ്റുന്നു. എന്നാൽ ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? എല്ലാറ്റിൻ്റെയും ഒരു കലാശക്കൂട്ടിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. എന്നുവെച്ചാൽ 3-4 ദിവസങ്ങൾക്കപ്പുറം ബിഗ് ബോസ് തുടങ്ങുകയാണ്. ബിഗ് ബോസിലേക്ക് രേഷ്മ തങ്കച്ചൻ കയറി പറ്റിയാൽ ഒരു പക്ഷേ വാർത്തയായി നിലനിൽക്കുവാൻ കഴിയും. ഇല്ല, അവിടേക്ക് എത്തുന്നില്ല എങ്കിൽ പിന്നെന്താണ് സംഭവിക്കുന്നത്? ഇപ്പോൾ രേണു സുധിയെക്കുറിച്ചുള്ള ഈ റിയാക്ഷൻ വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ യൂട്യൂബേഴ്സും ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകൾ ചെയ്യുന്നവരാണ്. ബിഗ് ബോസ് ഓഗസ്റ്റ് 3-ാം തീയതി ആരംഭിക്കുന്നു. ബിഗ് ബോസ് തുടങ്ങിയാൽ പിന്നീട് അതിന്റെ അപ്ഡേഷൻ മാത്രമായിരിക്കും. അതോടുകൂടി രേഷ്മ തങ്കച്ചനെ ശ്രദ്ധിക്കുവാനും രേഷ്മയുടെ വാർത്തകൾ കൊടുക്കുവാനും ആരുമുണ്ടാവില്ല. വാർത്താ പ്രാധാന്യമില്ലാത്തൊരു വ്യക്തിയായി മാറുമ്പോൾ ഇന്റർവ്യൂവുകൾ നഷ്ടമാകുവാൻ തുടങ്ങും. പിന്നെ കൊച്ചു കൊച്ചു റീൽസുകൾ മാത്രം, അതൊക്കെ ആരെങ്കിലും കണ്ടാലായി കണ്ടില്ലെങ്കിലായി. ചുരുക്കി പറഞ്ഞാൽ ഈ ഹൈപ്പിൽ ഇനി മുൻപോട്ട് നീങ്ങുവാൻ പറ്റുമോ എന്നുള്ള കാര്യമാണ് തൻ്റെ മുൻപിൽ നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. ഇപ്പോൾ കൂടെ നിൽക്കുവാൻ ആളുണ്ട്, കാരണം കയ്യിൽ പണമുണ്ട്. ഇതെല്ലാം കഴിയും. ഇതെല്ലാം തീർന്നു കഴിയുമ്പോഴേക്കും സ്വന്തം നിഴൽ മാത്രമായി മാറുന്ന ഒരു കാലഘട്ടം രേഷ്മ തങ്കച്ചന്റെ മുൻപിൽ വരുവാൻ പോവുകയാണ്. എന്തായാലും ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ.